കോൺഗ്രസ്കാരുടെ പ്രമുഖ കൂടോത്ര വിദഗ്ധനായിട്ടുള്ള ആറ്റുകാൽ രാധാകൃഷ്ണൻ ഒന്ന് തേഞ്ഞിട്ടുണ്ട്. വെറൈറ്റി കൂടോത്രങ്ങൾ കൈവശമുള്ള വ്യക്തി കോൺഗ്രസ് നേതാക്കന്മാർക്ക് വേണ്ടി ധനാകർഷണ യന്ത്രം, മണ്ടമറിയൽ യന്ത്രം, ആജീവനാന്ത കിടപ്പ് യന്ത്രം തുടങ്ങി പലതരത്തിലുള്ള വെറൈറ്റി കൂടോത്രങ്ങൾ നടത്തുന്ന വ്യക്തിയാണ് ഒരു വിരുദ്ധൻ നേരെ ഫോണിൽ വിളിച്ചൊന്ന് ആസാക്കി വിട്ടത്. ധന ആകർഷണ യന്ത്രം ഒന്നും രണ്ടും പൈസയല്ല, 5000 രൂപ. ഇച്ചിരി കുറയൂലേ എന്ന് കേട്ടാ അവിടെയാണ് പൂജയുടെയൊക്കെ ഒരു കോമഡി വെളിവാകുന്നത്. എന്തായാലും ആ വിരുദ്ധന്റെ ഓഡിയോ കേൾക്കാം.
ഹലോ.
ഹലോ.
ആ.
ആറ്റുകാൽ രാധാകൃഷ്ണൻ സാറല്ലേ?
അതെ.
സാർ, ഈ ധനാകർഷണ യന്ത്രം ഇല്ലേ, അതിനെത്രയാവും?
ഓ. 5000 ആണ്.
5000. ആ, അത് നമ്മൾ ഓൺലൈൻ അടയ്ക്കണോ?
ആ, അക്കൗണ്ടിൽ ഗൂഗിൾ പേയോ ഓൺലൈനോ അടച്ചിട്ട് ഡേറ്റ് ഓഫ് ബർത്ത്, പേരും നക്ഷത്രവും അഡ്രസ്സും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചത്തെ പൂജ ചെയ്ത് പോസ്റ്റിൽ അയച്ചു തരും.
ആ ഹാ. അതുകൊണ്ട് 100% നമുക്ക് ഗുണം ഉറപ്പുണ്ടോ?
എന്ത് ജോലി ചെയ്യുന്ന?
ജോലി നമ്മൾ കൂലിപ്പണിയാ.
ആ, എന്ത് നക്ഷത്രം?
നക്ഷത്രം ഉത്രട്ടാതി.
ഉത്രട്ടാതി. സമയദോഷത്തിനും പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറി കിട്ടും.
മാറി കിട്ടും.
സമയദോഷമുണ്ട്, മാറി കിട്ടും.
ആ ഹാ. ഈ 5000 വേണമെന്നുള്ള നിർബന്ധ?
ചെറുതുണ്ട്, അതിൽ കുറഞ്ഞ 3000-ന്റെ.
3000-ന്റെ. അല്ല, എന്റെ സംശയം അതല്ല. ഈ അതുകൂടെ ഒരു യന്ത്രം നിങ്ങൾക്ക് അവിടെ വെച്ചാൽ പോരെ? അപ്പൊ ഇത് മാറൂല. അപ്പൊ ഇത് 5000-നും 3000-നും കൊടുത്ത് നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടല്ലേ മാറുള്ളൂ, ബാക്കിയുള്ളവരുടെ മാറുമോ? നിങ്ങൾക്കല്ലെങ്കിൽ ആ ഒരു യന്ത്രം അവിടെ വെച്ചാൽ പോരെ, പിന്നെ അത് വിറ്റായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് മാറ്റണോ? ഹലോ. ഹലോ, പിണങ്ങിപ്പോവില്ലേ? ഹലോ.
കേട്ടില്ലേ? ആദ്യമേ ജോലി ചോദിക്കും. ജോലി നോക്കിയിട്ട് ധനാകർഷണ യന്ത്രം എങ്ങനെ പ്രവർത്തിക്കുള്ളൂ എന്നറിയിക്കും. കൂലിപ്പണിക്കാരനായെന്ന് പറഞ്ഞപ്പോൾ സമയദോഷമാണെന്ന് സ്വാഭാവികമാണല്ലോ. ഓരോരുത്തരുടെ ജോലി രീതി അനുസരിച്ച് അവർക്ക് ഒരു കുളിര് കൊടുക്കുന്ന രീതിയിലും ഒരു ചെറിയ ആശങ്ക ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കും പലപ്പോഴും പ്രതികരിക്കുന്നത്. എന്തായാലും കച്ചവടം അങ്ങോട്ട് ബലപ്പിക്കാൻ പറ്റുള്ളൂ. എന്തായാലും കോൺഗ്രസ്സുകാരെ വിറ്റ് ജീവിച്ചുകൊണ്ടിരുന്ന ആറ്റുകാൽ രാധാകൃഷ്ണനെ ഒരു ബിരുദം വിളിച്ച് ഇങ്ങനെ തേച്ചതോടുകൂടി ആ ഓഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുകയാണ്. ഒറ്റ ചോദ്യത്തിൽ കിളിപോയൊരവസ്ഥ, പിന്നെ മിണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ്. അതായത് ഈ ധന ആകർഷണ യന്ത്രം അത് ഉണ്ടാക്കി നാട്ടുകാർക്ക് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് സ്വന്തം വീട്ടിൽ വെച്ചിരുന്നാൽ ആ യന്ത്രം പ്രവർത്തിച്ച് ഇഷ്ടംപോലെ ധനം കൊണ്ടുവരില്ലേ എന്ന ചോദ്യത്തിന് മുന്നിൽ ശിവനേ, ഇത്രയും കാലം ഇതാരും എന്നോട് ചോദിക്കാത്ത ചോദ്യമാണ്. കാര്യം ജ്യോത്സ്യന്മാരും പൂജാരിമാരുടെ ഏറ്റവും വലിയ ഗുണമാണല്ലോ തിരിച്ചുള്ള ചോദ്യങ്ങളില്ലാത്തത്. തിരിച്ച് ചോദ്യങ്ങളുണ്ടെങ്കിൽ ഏതാറ്റുകാൽ രാധാകൃഷ്ണന്റെ അവസ്ഥ ഇത് മാത്രമാണ്.